ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രൂക്ഷ വിമർശനമുന്നയിച്ച് രംഗത്തെത്തുന്നതിനിടെ രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുലിന്റെ അമ്മയും കോൺഗ്രസ് നേതാവുമായ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൌരത്വം ലഭിക്കുന്നതിന് മുൻപേ അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ഇത് നഗ്നമായ നിയമലംഘനമായിരുന്നെന്നും B J P I T cell അധ്യക്ഷൻ അമിത് മാളവ്യ പറഞ്ഞു. സമൂഹമാധ്യമമായ എക്സിലൂടെയായിരുന്നു മാളവ്യയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് നിയമങ്ങളുടെ പ്രത്യക്ഷമായ ലംഘനത്തിലൂടെയാണ് സോണിയാഗാന്ധി ഇന്ത്യയിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിച്ചതെന്നും യോഗ്യതയില്ലാത്തവരും അനർഹരുമായ വ്യക്തികളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനും എസ് ഐ ആറിനെ എതിർക്കാനുമുള്ള രാഹുലിന്റെ താൽപര്യത്തിന് പിന്നിലെ കാരണം ഇതാകുമെന്നും അമിത് മാളവ്യ കുറിപ്പിൽ ആരോപിക്കുന്നു. സോണിയാഗാന്ധിയുടെ പേര് ആദ്യമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അവർ ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് മൂന്ന് കൊല്ലം മുൻപാണ്. അന്നവർ ഇറ്റാലിയൻ പൗരയായിരുന്നു. ആ സമയത്ത് ഗാന്ധി കുടുംബം ജീവിച്ചിരുന്നത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയായ സഫ്ദർജംഗ് റോഡിലായിരുന്നു. അന്നുവരെ ആ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്ന വോട്ടർമാർ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും മേനകാ ഗാന്ധിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ട്രൽ റോൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഒന്നാം തീയതി അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു അത്. ഈ പുനഃപരിശോധനാ പ്രക്രിയയ്ക്കിടെ സോണിയാഗാന്ധിയുടെ പേര് നൂറ്റി നാൽപ്പത്തിയഞ്ച് പോളിംഗ് സ്റ്റേഷനിലെ മുന്നൂറ്റി എൺപത്തിയെട്ടാം സീരിയൽ നമ്പറായി ചേർക്കപ്പെട്ടു. അമിത് മാളവ്യ ഇങ്ങനെയാണ് ആരോപിച്ചത്. വോട്ടറായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിന് ഒരു വ്യക്തി ഇന്ത്യൻ പൗരനായിരിക്കണം എന്ന നിയമത്തിന്റെ വ്യക്തമായ ലംഘനമായിരുന്നു ഈ നടപടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രതിപക്ഷത്തിന്റെ പിന്നാലെ അവരുടെ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പേര് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അവരുടെ പേര് വീണ്ടും ഉൾപ്പെട്ടത് ഗൗരവകരമായ ചോദ്യങ്ങൾക്ക് വഴിവെച്ചു. ആ വർഷത്തെ വോട്ടർ പട്ടികയുടെ പുതിയ പുനഃപരിശോധനയിൽ പോളിംഗ് സ്റ്റേഷൻ നൂറ്റി നാൽപ്പതിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറാം ക്രമനമ്പരായി സോണിയാഗാന്ധിയെ പട്ടികയിൽ ഉൾപ്പെടുത്തി. വോട്ടർ രജിസ്ട്രേഷനുള്ള യോഗ്യതാ തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി ഒന്നായിരുന്നു. എന്നാൽ സോണിയയ്ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ മുപ്പതിനായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പൗരത്വത്തിനുള്ള അടിസ്ഥാന യോഗ്യത പോലുമില്ലാത്ത സോണിയാഗാന്ധിയുടെ പേര് രണ്ട് തവണ വോട്ടർ പട്ടികയിൽ ഇടം നേടി. ആദ്യം ഒരു ഇറ്റാലിയൻ പൗരയായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ, രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നിയമപരമായി ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പും. രാജീവ് ഗാന്ധി വിവാഹം ചെയ്ത ശേഷം ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാൻ അവർ എന്തുകൊണ്ട് പതിനഞ്ച് കൊല്ലം എടുത്തു എന്ന് പോലും ആരും ചോദിക്കുന്നില്ല, അമിത് മാളവ്യ കുറിപ്പിൽ പറയുന്നു. ഇത് നഗ്നമായ തെരഞ്ഞെടുപ്പ് ക്രമക്കേടല്ലെങ്കിൽ പിന്നെന്താണെന്ന ചോദ്യത്തോടെയാണ് അമിത് മാളവ്യയുടെ കുറിപ്പ് അവസാനിക്കുന്നത്.